വയനാട്ടിലെ ഉരുൾപൊട്ടലുണ്ടായ മേഖലകളിൽ ഏഴാം ദിവസവും തെരച്ചിൽ തുടരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ സോണുകളിലായി തിരിച്ചാണ് പരിശോധന നടന്നതെങ്കിൽ ഇന്ന് ചൂരൽമലയിലാണ് തെരച്ചിൽ കൂടുതലായി നടക്കുന്നത്. ചൂരൽമലയിൽ ബെയ്ലി പാലത്തിനോട് ചേർന്ന ഭാഗങ്ങളിലും പുഴയുടെ ഭാഗങ്ങളിലുമാണ് പരിശോധന കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഏറെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതിനാലും ബാക്കിയുള്ളവർ ക്യാമ്പിലേക്ക് പോയതിനാലും മുണ്ടക്കൈയിലെ മുകൾ ഭാഗത്തേക്കുള്ള തെരച്ചിൽ വലിയ രീതിയിൽ നടത്തേണ്ട കാര്യം ഇല്ല എന്ന നിലപാടിലാണ് ദൗത്യസംഘം. തെരച്ചിലിനായി ജില്ലാ ഭരണകൂടം, തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ, പ്രദേശവാസികൾ, പോലീസ്, സൈന്യം എന്നിവരെ ഉൾപ്പെടുത്തി സമിതി രൂപീകരിക്കുമെന്ന് A D G P M R Ajith Kumar പറഞ്ഞു. ഉരുൾപൊട്ടിയ മുകൾ ഭാഗം മുതൽ താഴെ വരെ എത്ര വീടുകളും പ്രദേശവാസികളും ഉണ്ടെന്ന് കണ്ടെത്തി കാണാതായവരെ തിരയാൻ ഈ സമിതിയുടെ നേതൃത്വത്തിൽ ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കും. ഓരോ ഭാഗങ്ങളിലും തെരച്ചിൽ പൂർത്തിയാക്കി തൊട്ടടുത്ത മേഖലയിലേക്ക് പോകും വിധമായിരിക്കും ഇനി പരിശോധന. സമിതി രൂപീകരിക്കണമെന്ന് ജില്ലാ ഭരണകൂടത്തോട് പോലീസും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സൈന്യത്തിന്റെ ആവശ്യമാണ് ഇത്. തീരുമാനം ഇന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.